എളുപ്പത്തിലൊരു ചിക്കൻ കറി ആർക്കാ ഇഷ്ടമല്ലാത്തത് അല്ലേ? ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും ഉണ്ടാക്കുമെന്ന് എളുപ്പത്തിലൊരു ചിക്കൻ കറി ആയാലോ? അയ്യോ, ഞാൻ വീഡിയോ ഓൺ ചെയ്യുമ്പോഴേക്കും എൻ്റെ അമ്മായിയമ്മ ഇവിടെ പണി തുടങ്ങി. അതെ, എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അധികം മസാലയൊന്നും ഇടാതെ അമ്മ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ കറി എന്ത് രുചിയാണെന്നറിയോ? അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ഇതിലിട്ടിരിക്കുന്നത് സവാളയും പച്ചമുളകും മാത്രമാണ്. സവാളയും പച്ചമുളകും നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇടുന്നുണ്ട്. തക്കാളി ഒരു തക്കാളിയാണ് ആദ്യം ഇടുന്നത്. ആ തക്കാളി ഇട്ട ശേഷം നമ്മൾ രണ്ടാമത്തെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊക്കെ നേരത്തെ അരിഞ്ഞ് വെക്കും, പക്ഷേ അമ്മ അപ്പപ്പോഴാണ് എല്ലാം ചേർക്കുന്നത്. ഞാനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരു 10 മിനിറ്റ് മുമ്പേ എല്ലാം അരിഞ്ഞരിഞ്ഞ് വെച്ച് എനിക്കിങ്ങനെ എല്ലാം അടുത്ത് വേണം. പക്ഷേ അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാം ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം തീ കുറച്ച് കൂടുതൽ കത്തി അടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചിക്കൻ നല്ല മയത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇത് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 2 തക്കാളിയാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പം തക്കാളി ചേർത്ത് നന്നായിട്ട് വഴഞ്ഞു വന്ന ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചേർക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. കാരണം ഇതിൽ കൂടുതൽ മസാലകളില്ല. അതിന് ശേഷം ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർത്ത് നന്നായിട്ട് വഴറ്റണം. കറിവേപ്പില കുറച്ച് കൂടിപ്പോയോ? സാരമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല മണമുണ്ടാവും. അപ്പം കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത ശേഷം നമ്മൾ അരി നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക. നന്നായി വഴണ്ടി വന്ന ശേഷമാണ് ബാക്കി നമ്മളിതിലേക്ക് ചേർക്കുന്നത് മസാലപ്പൊടികളാണ്. മസാലപ്പൊടികൾ ചേർക്കുന്നത് മഞ്ഞപ്പൊടിയല്ല, മുളക് പൊടിയും മല്ലിപ്പൊടിയും. മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല, കാരണം ചിക്കൻ നമ്മൾ ആദ്യമേ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല. നമ്മൾ മസാല ചേർക്കുന്ന ആകെ മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ്. ഞാൻ അതിൻ്റെ അളവ് ചോദിച്ചപ്പോൾ നമ്മുടെ എരിവിനുള്ള ആവശ്യത്തിന് മുളക് പൊടി ഇടുക, അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി ഇടുക എന്നാണ് പറഞ്ഞത്. കാരണം കുറച്ച് ഗ്രേവി വേണമെങ്കിൽ മല്ലിപ്പൊടി ഇടണത്രേ. പക്ഷേ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലർന്ന് വെച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇതിൽ നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നില്ല. കാരണം ലാസ്റ്റ് ഗ്രേവി ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ മാത്രം പിന്നെ ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ പണി. ഇതിലേക്ക് നമ്മൾ ആകെ ചേർക്കാൻ പോകുന്നത് കുറച്ച് ചിക്കൻ മസാല മാത്രമാണ്. അപ്പോൾ നമുക്ക് വേണ്ട ചിക്കൻ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിത് ഗ്രേവി ആയിട്ടല്ല എടുക്കുന്നത്, വരട്ടിയ രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് നല്ല മൂപ്പിച്ച് വേവിച്ചെടുക്കുക. അപ്പം ഈ ഇടയ്ക്ക് നമ്മളിത് ഇളക്കി കൊടുക്കൽ മാത്രമേ ഉള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഇത് അടച്ച് വെക്കുക.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, കാരണം അടി പിടിക്കാതിരിക്കാനും വേണ്ടി മാത്രമാണ്. അപ്പം ഇടയ്ക്ക് ഇതുപോലെ ഇളക്കിയ ശേഷം വീണ്ടും അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കലുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളം വറ്റിച്ച് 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 ആ അടുപ്പിൽ തന്നെ വെന്ത് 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 കിട്ടുന്ന ഒരു ചിക്കൻ കറിയാണ്. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. കുറച്ച് ചിക്കൻ മസാല ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഈ ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അടച്ച് വയ്ക്കും. അടച്ച് വെച്ച ശേഷം ഒരു 10 മിനിറ്റ് നന്നായിട്ട് വേകാനായിട്ട് വിടുക. നമ്മൾ അധികം വെള്ളം ഒഴിക്കാതെ തന്നെ ഒരുപാട് വെള്ളം വറ്റേണ്ടി വരില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ചിക്കൻ വെന്ത് കിട്ടാനുള്ള വെള്ളം. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഒരുമാതിരി ഗ്രേവി ഇല്ലാതെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചോറിൽ വെറുതെ കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ദാ ഇങ്ങനെ തിളച്ച് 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 എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കറി. ഇനി ഇതിനെ നമ്മൾ വറ്റിച്ച് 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 ഒട്ടും ഗ്രേവി ഇല്ലാതെ വരട്ടിയെടുക്കും. ആ വരട്ടിയ കറി കഴിക്കുന്ന എന്ത് രസമാണെന്നറിയോ? ഹാ ഹാ. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി അല്ല ചിക്കൻ വരട്ട് റെഡി ആയിരിക്കുന്നു. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചിക്കൻ വരട്ടിയത് അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. എനിക്കിഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് ചോറുണ്ണട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.